KSEB ഓഫീസിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഗുണ്ടായിസം. പത്തനംതിട്ടയിലെ കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോമോൻ പുതുപ്പറമ്പിലാണ് ഭീഷണി മുഴക്കിയത്. KSEB ജീവനക്കാർക്ക് നേരെ ഭീഷണിയും അസഭ്യവർഷവും. വഴിവിളക്ക് തെളിഞ്ഞു കിടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഭീഷണി. എന്നാൽ തെരുവ് വിളക്കുകളുടെ പരിപാലനം ഗ്രാമപഞ്ചായത്തുകൾക്കാണെന്ന് KSEB അധികൃതർ അറിയിച്ചു. ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, എന്തായിരുന്നു സംഭവം?
രോഹിണി, അതായത് ഈ കോഴഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ജോമോൻ പുതുപ്പറമ്പിൽ എന്ന് പറയുന്ന കോൺഗ്രസ് മെമ്പറാണ് ഈ ഒരു ഗുണ്ടായിസം നിലവിൽ KSEB ഓഫീസിലെത്തി കാണിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇയാളുടെ വാർഡിൽ ഈ വഴിവിളക്കുകൾ പകൽ സമയത്ത് അണഞ്ഞിട്ടില്ല, അത് അണയ്ക്കേണ്ട ഉത്തരവാദിത്വം KSEB ഉദ്യോഗസ്ഥർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ KSEB ഓഫീസിലെത്തുകയും തുടർന്ന് ജീവനക്കാരോട് തർക്കിക്കുകയും പിന്നീട് അത് വലിയ ഗുണ്ടായിസത്തിലേക്കും അസഭ്യവർഷത്തിലേക്കും ഒക്കെ കടക്കുകയും ചെയ്തിരിക്കുന്നത്. അതേസമയം ഈ KSEB അധികൃതർ പറയുന്നത് ഈ വഴിവിളക്കുകളുടെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും ഗ്രാമപഞ്ചായത്തുകൾക്കാണ്. ഗ്രാമപഞ്ചായത്താണ് ടെൻഡർ എടുത്ത് വഴിവിളക്കുകളുടെ പരിപാലനം അത് കരാറുകാർക്കാണ് കൊടുക്കുന്നത്, അവരാണത് ശ്രദ്ധിക്കേണ്ടത്. അത് മാത്രമല്ല, ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള വഴിവിളക്കുകളൊക്കെ തെളിയിക്കുവാനും അത് അണയ്ക്കുവാനും ഒക്കെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത് ആ പ്രദേശത്തുള്ള പ്രദേശവാസികളായിട്ടുള്ള ആളുകളെയാണ്. അത് പഞ്ചായത്ത് അധികൃതർ തന്നെയാണ് ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത്. പക്ഷെ അതിൽ KSEBക്ക് യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ് KSEB ജീവനക്കാർ ഇദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷേ ഇദ്ദേഹം അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം വളരെ മോശമായ രീതിയിൽ ആ ജീവനക്കാർക്ക് നേരെ അസഭ്യവർഷം ചൊരിയുകയും ജീവനക്കാർക്ക് നേരെ തട്ടിക്കയറുകയും KSEB ഓഫീസിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു നടപടിയായിരുന്നു ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇയാളുടെ ഭാഗത്തു നിന്നും സമാനമായിട്ട് മറ്റ് പല സംഭവങ്ങളും ഈ രീതിയിൽ തന്നെ ഭീഷണി മുഴക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെയുള്ള ആളുകൾ നമ്മളോടിപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇയാളുടെ ഈ ഒരു അക്രമത്തിനെതിരെ നിലവിൽ ജീവനക്കാർക്ക് വലിയ ആശങ്ക ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ആ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രോഹിണി.
ശരി, ഗോകുൽ രമേശാണ് വിവരങ്ങൾ നൽകിയത്.